ഹായ്, ഇതൊരു കുഞ്ഞു ട്രിപ്പ് പോയതാണ്, Jamnagar to Manali. മുന്നേ പ്ലാൻ ചെയ്യാത്തൊരു ട്രിപ്പായതിനാൽ ട്രെയിൻ ടിക്കറ്റൊന്നും കിട്ടിയില്ല. അതുകൊണ്ട് തന്നെ ഇത്തവണ സ്ലീപ്പർ ബസ്സിലായിരുന്നേ യാത്ര. ഇതുപോലെ ആരെങ്കിലും പോകുന്നെങ്കിൽ അവർക്കൊരു യൂസ്ഫുൾ ആകട്ടെ എന്ന് വെച്ച് ചെയ്യുന്ന വീഡിയോ ആണ് ഇത്. പൊതുവേ എനിക്ക് സ്ലീപ്പർ ബസ്സിനോട് താല്പര്യം കുറവാണ്, പ്രധാനമായിട്ടും വാഷ്റൂമിൽ പോകുന്ന ബുദ്ധിമുട്ടുള്ളത് കൊണ്ട് തന്നെ. ഈ ബസ്സിൽ അതിനുള്ള ഫെസിലിറ്റി ഉണ്ടായിരുന്നു കേട്ടോ. ഈവനിങ് ഒരു നാല് മണിക്ക് തുടങ്ങിയ യാത്രയാണ്. തേജൂട്ടനും ത്രേക്കുട്ടിയും നല്ലപോലെ എൻജോയ് ചെയ്യുന്നുണ്ടായിരുന്നു. അന്നത്തേക്കുള്ള ഫുഡൊക്കെ കയ്യിൽ കരുതിയിട്ടുണ്ടായിരുന്നേ. മോർണിംഗ് രാജസ്ഥാനിലുള്ള ഏതോ ഒരു സ്ഥലത്താണ് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ നിർത്തിയത്. പോഹയായിരുന്നേ കിട്ടിയത്. ലാസ്റ്റ് പന്ത്രണ്ട് മണിയൊക്കെ ആയപ്പോൾ ജയ്പൂരെത്തി. കുറച്ചു നേരം അവിടെ ഹാൾട്ടുണ്ടായിരുന്നു. ബസ് ചേഞ്ച് ചെയ്ത് കയറണമായിരുന്നു. കുറച്ചു നേരത്തെ യാത്രയ്ക്കൊടുവിൽ നേരെ അടുത്ത ബസ് ടെർമിനലിലേക്ക്. ഇതൊരു സിറ്റിംഗ് കൂടെ മിക്സ് ആയിട്ടുള്ള ബസ്സായിരുന്നേ. അത്രയ്ക്ക് നല്ല ബസ്സായിരുന്നില്ല കേട്ടോ ഇത്. ഇത്രയും ലോങ് ആയിട്ടുള്ള ബസ് ട്രാവൽ ആദ്യമായിട്ടാണ്. ഇടയ്ക്ക് ലഞ്ചൊക്കെ കഴിക്കാൻ നിർത്തിയിട്ടുണ്ടായിരുന്നേ. അങ്ങനെ ലാസ്റ്റ് ഒരു നീണ്ട യാത്രയ്ക്കൊടുവിൽ ഒരു എയ്റ്റ് ഓ ക്ലോക്ക് ഒക്കെ ആയപ്പോഴാണ് ഡൽഹിയിൽ എത്തിച്ചേർന്നത്. ഡൽഹിയിലേക്കുള്ള നമ്മുടെ സെക്കൻഡ് യാത്രയാണ് ഇത്. അവിടെ നിന്ന് നേരെ മെട്രോ സ്റ്റേഷനിലേക്കാണ് പോയത്. നല്ല വിശപ്പായി തുടങ്ങിയിട്ടുണ്ടായിരുന്നേ. പിന്നെ നേരെ നമ്മുടെ സ്വന്തം കേരള ഹൗസിലേക്ക്. പട്ടേൽ ചൗക്ക് മെട്രോ സ്റ്റേഷൻ്റെ അടുത്തായാണ് കേരള ഹൗസ്. ജസ്റ്റ് ഒന്ന് നടക്കാവുന്ന ഡിസ്റ്റൻസേ ഉള്ളൂ. ഇപ്പോൾ കേരള ഹൗസ് ശാന്തമായിട്ടുണ്ടായിരുന്നേ. മുന്നേ ഒരിക്കൽ വന്നപ്പോൾ പോലീസും മീഡിയാസൊക്കെ കൊണ്ട് നിറഞ്ഞിട്ടുണ്ടായിരുന്നു. നേരെ സമൃദ്ധി കേരള ഹൗസ് ക്യാൻറ്റീനിലേക്കാണ് പോയത്. അവിടെ നിന്ന് ഫുഡൊക്കെ കഴിച്ചു. അപ്പോഴാണൊന്ന് സമാധാനമായത് കേട്ടോ. നല്ല ഫുഡായിരുന്നേ. വീണ്ടും അടുത്ത ഡെസ്റ്റിനേഷനിലേക്ക് സൈക്കിൾ റിക്ഷയിലൊക്കെ കയറിയാണേ പോയത്. തേജൂട്ടൻ്റെയും ത്രേക്കുട്ടിയുടെയും ഫസ്റ്റ് എക്സ്പീരിയൻസ് ആണ്. അങ്ങനെ ഡൽഹി ബസ് സ്റ്റേഷനിൽ മണാലി ബസ്സിനായിട്ട് കുറച്ച് നേരം വെയിറ്റിംഗ്. അപ്പോഴേക്കും ബസ് വന്നിട്ടുണ്ടായിരുന്നേ. നൈറ്റ് ഇലവൻ ഫോർട്ടി ഫൈവിനായിരുന്നേ ബസ്. സിറ്റിംഗ് ബസ്സായിരുന്നു, പക്ഷേ നല്ല കംഫർട്ടായിട്ടുള്ള ബസ്സായിരുന്നു കേട്ടോ. മോർണിംഗ് ആയപ്പോൾ മണ്ടി എത്തിയിട്ടുണ്ടായിരുന്നേ. അവിടെ നിന്ന് ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചിട്ട് പിന്നെ യാത്ര. പിന്നെയുള്ളത് മനോഹരവും എന്നാൽ ഉള്ളിലൊരു ഭയം തോന്നുന്ന യാത്രയാണ്. കഴിഞ്ഞ വർഷങ്ങളായിട്ടുള്ള ലാൻഡ് സ്ലൈഡും ഫ്ലഡും ഒക്കെ കാരണം റോഡ് ഫുള്ള് പോയിരിക്കുവാണ്. ഒരു സൈഡിൽ നിന്ന് റെഡിയാക്കിക്കൊണ്ട് വരുന്നേ ഉള്ളൂ. പല ബിൽഡിങ്ങുകളുടെയും കുറേ ഭാഗങ്ങളൊക്കെ പോയിട്ട് രണ്ട് സൈഡിൽ കൂടെ റിവറായി മാറിയിട്ടുണ്ട്. അങ്ങനെ നീണ്ട യാത്രയ്ക്കൊടുവിൽ മണാലി എത്തിച്ചേർന്നു. ട്രാഫിക് കാരണം കുറച്ച് ലേറ്റായിട്ടാണ് എത്തിയത്. പിന്നെ നേരെ പോയത് ബൈക്കും സ്കൂട്ടറും ഒക്കെ റെൻറ്റിന് കൊടുക്കുന്നിടത്തേക്കാണ്. ലാസ്റ്റ് ഇവനെ സെറ്റാക്കി. പിന്നെ അതിലായിരുന്നേ യാത്ര. ലാസ്റ്റ് റിസോർട്ടിൽ എത്തിച്ചേർന്നേ. ഇതാണ് സ്റ്റെർലിംഗ് മണാലി. ഏട്ടന് കമ്പനിയിൽ നിന്ന് ഇയർലി കിട്ടുന്ന ഹോളിഡേ ട്രാവൽ ത്രീ ഡേയ്സ് പാക്കേജാണ് ഇത്. ഫുഡ് ആൻഡ് അക്കോമഡേഷൻ ഫ്രീ ആണ്. അതുകൊണ്ട് ഇയർലി സ്റ്റെർലിംഗ് ഞങ്ങൾ വിസിറ്റ് ചെയ്യാറുണ്ട്. ഇതാണ് ഞങ്ങൾക്ക് കിട്ടിയ റൂം. എല്ലാ ഫെസിലിറ്റിയും ഉള്ള റൂമാണ്. ഇവിടുത്തെ അക്കോമഡേഷനും ഫുഡും ഒക്കെ നല്ലതാണ്. ഇവിടെ എവിടെ നോക്കിയാലും ചെറുതും വലുതുമായിട്ടുള്ള ഒട്ടനവധി റിസോർട്ടുണ്ട്. അതുകൊണ്ട് സീസൺ ടൈമിൽ വന്നാലും ബുദ്ധിമുട്ടേണ്ടി വരില്ല. ഇവിടെ നിന്നുള്ള വ്യൂസൊക്കെ നല്ല ഭംഗിയാണ്. ഇവിടുത്തെ ബാക്കി വിശേഷങ്ങളുമായി അടുത്ത വീഡിയോയിൽ കാണാമേ.